ഹലോ, ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് എനിക്ക് ഓണം ഷോപ്പിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ക്രാഫ്റ്റിൻ്റെ വീഡിയോസാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഇന്ന് ഞാൻ എൻ്റെ അടുക്കളത്തോട്ടമാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനകത്ത് വെണ്ടയും വഴുതനയും മുളകും അങ്ങനെയുള്ള കുറച്ച് തൈകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ചിരുന്നത് വഴുതന കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് കായൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തു നിന്നൊക്കെ ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ കായകൾ. ഇത് മുന്തിരി മുളകാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് മൂന്നെണ്ണം പിടിച്ചിട്ടുണ്ട്. ഞാനധികം തൈകൾ മേടിച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ഈ മുന്തിരി മുളക് പിന്നെ എൻ്റെ അമ്മ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങ അതാ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ കായ പിടിക്കൽ കുറവായിരുന്നു. ഇപ്പോൾ ഒന്ന് വെയിൽ തെളിഞ്ഞതുകൊണ്ട് നല്ല കായ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കഞ്ഞിക്കൂർക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു കഷ്ണം വെച്ചാൽ തന്നെ നല്ല പടർന്ന് പന്തലിക്കും. ഇത് പിന്നെ കറ്റാർവാഴയാണ്. പിന്നെ ഇത് മുളകാണ് കേട്ടോ. അപ്പോൾ അതൊരു ഉണ്ടമുളകാണ്. അപ്പോൾ അതിനകത്ത് ഇഷ്ടംപോലെ കായ്കളുണ്ടായിരുന്നു. ഈ പറഞ്ഞ മാതിരി മഴ വന്നപ്പോഴത്തേക്കും കുറേ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയതുകൊണ്ട് ഇപ്പോൾ കുറവാണ്. പിന്നെ അതാ വഴുതനങ്ങ അതാ പിടിച്ചു വരുന്നത് ഇതാണ് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇത് ചെടി മുരിങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല നീളത്തിൽ അങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ തലപ്പങ്ങ് മുറിച്ചിട്ടിട്ട് വെച്ചപ്പോഴത്തേക്കും പിന്നെ പുതിയ പുതിയ ശാഖകൾ ഉണ്ടാവാൻ തുടങ്ങി. അപ്പോൾ അതാണ് വേറൊന്ന്. പിന്നെ അത് അതിൻ്റെ അകത്തുള്ളത് ഇത് കാന്താരി മുളകാണ് കേട്ടോ. ഇപ്പോൾ ചമ്മന്തിയൊക്കെ അരക്കുമ്പോഴും പിന്നെ സുർക്കയിലൊക്കെ ഇട്ട് വെച്ചാൽ നല്ല അടിപൊളിയാണല്ലോ. അപ്പോൾ അങ്ങനെ കാന്താരി മുളക് വെച്ച് പിടിപ്പിച്ചതാണ്. ഇത് പിന്നെ അമ്മ എനിക്ക് വെള്ളമുളകിൻ്റെ ഒരു തൈ കൊണ്ടുവന്നപ്പോൾ ഞാനതങ്ങ് കുഴിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് ആഫ്രിക്കൻ മല്ലിയാണ്. നമ്മൾ ഈ മല്ലിച്ചപ്പിനൊക്കെ പകരമായിട്ട് ഇടുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് വെണ്ട, ഇത് ചുവന്ന വെണ്ടയായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഇപ്പോൾ അധികം പച്ചയും ചെറിയൊരു ചുവപ്പ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. നിറയെ കായ പിടിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് മറ്റേ സാധാ വെണ്ടേൻ്റെ അത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ഇത് നീളം മുളകാണ്. അപ്പോൾ ഇതിനകത്തും ഒരുപാടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു കുരുടിപ്പിൻ്റെ ഒരു ഇത് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ക്രാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ ഇടയിലുള്ള കളകളൊന്നും പറിച്ച് കളയാനുള്ളൊരു സമയം കിട്ടാറില്ല കേട്ടോ. പിന്നെ രാവിലെയും വൈകുന്നേരം ഒക്കെ നല്ല ബിസി ആയിരിക്കും വീട്ടിലത്തെ പണികൾ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ കളകളൊക്കെ പറിച്ചു കഴിഞ്ഞാൽ തന്നെ കുറേയൊക്കെ ഉണ്ടാവും കേട്ടോ കായ്കൾ. പിന്നെ ഇത് കാന്താരി മുളകിൻ്റെ വേറൊരു തൈയാണ്. ഇതെൻ്റെ അനിയത്തി കൊണ്ടുവന്നിട്ടുള്ള കാന്താരി മുളകിൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം കുറച്ച് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചട്ടിയിലായിരുന്നു ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനത് നിലത്തേക്ക് ഇറക്കി നട്ടതിന് ശേഷം പിന്നെ നന്നായിട്ട് തന്നെ അതുപോലെ കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനലിൽ ഞാൻ അധികം ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് ചെയ്യാറുള്ളത്. പിന്നെ എന്തെങ്കിലും വിശേഷ അവസരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വ്ളോഗുമാരും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൺപത് രൂപ കൊടുത്ത് മേടിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വേപ്പിന തൈയായിരുന്നു. ഇപ്പോൾ അത് നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനകത്ത് കഞ്ഞിവെള്ളം അതൊക്കെ ഒഴിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കൃഷിയൊക്കെ ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടി പറ്റുന്ന എന്തെങ്കിലും ടിപ്സുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ കേട്ടോ. എന്തൊക്കെയെങ്കിലും നാടൻ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ടിപ്സുകളുണ്ടെങ്കിൽ പറയണം. ഇത് പിന്നെ വെണ്ടത്തൈ വേറെ ഒന്നാട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വെണ്ടത്തൈകൾ വെട്ടി കളഞ്ഞു. ഇതിപ്പോൾ പുതുതായിട്ട് വെച്ചിട്ടുള്ള രണ്ട് മൂന്ന് വഴുതനയും പിന്നെ വെണ്ടയാണ്. അപ്പോൾ ആ വെണ്ടത്തൈയിൽ ഇതാ കായ പിടിക്കാറായിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് മുട്ടിങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു മാങ്ങഞ്ചിയും പിന്നെ അതുപോലെ തന്നെ ഇഞ്ചീൻ്റെയും ഇത് വിത്ത് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ആദ്യം ഒരു മഞ്ഞക്കൂവ ഉണ്ടായിരുന്നു, പിന്നെ സാധാ കൂവ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിലേതാണെന്നുള്ളത് എനിക്ക് അറിയില്ല, പറിച്ചു നോക്കിയാൽ തന്നെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് കൃഷ്ണ തുളസീൻ്റെ തൈയാണ്. ഈ ഒരു കൃഷിത്തോട്ടം കുറച്ചും കൂടി ഒന്ന് വലുതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മഴ മാറിയിട്ട് വേണം ഈ ഒരു കളകളൊക്കെ ഒന്ന് പറിച്ചിട്ട് കുറച്ച് തൈകളൊക്കെ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കൃഷിഭവനിൽ നിന്ന് കുറച്ച് തൈകളും പിന്നെ അതുപോലെ തന്നെ കുറച്ച് വിത്തുകളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം.